നൂഡിൽസ്.
ആ, നൂഡിൽസ് ആണ്. ഇതിലെന്തൊക്കെയാണ് ഇപ്പൊ ഇട്ടിരിക്കുന്നത്?
ഏ ഇതിന്റെ മസാല മാത്രം.
നൂഡിൽസിന്റെ മസാല അല്ലേ?
ഉം.
ആ, ഇതിന്റെ കൂടെ ഇനി നമ്മൾ നീ ഉണ്ടാക്കി ചിക്കനും കൂടി ഇടും.
ഉം.
സൂപ്പറാണോ?
ഉം. വറ്റിച്ചിട്ടിടണം, വെള്ളത്തോടെ ഇട്ടാ ടേസ്റ്റ് കൂടും.
അതെയോ? എങ്ങനെ വറ്റിക്കണം?
അതായത് ഈ വെള്ളം മാറിയാൽ മതി.
ഉം.
നൂഡിൽസിൽ ആദ്യം ഒഴിച്ച്.
അതെയോ? നീ ഇതെപ്പോഴും ഇതിൽ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ടോ?
ഇപ്പൊ മതി. ഏ ഇല്ല.
ഇവ കടയിൽ പോയി അഞ്ഞൂറ് റുപ്യ കൊടുത്തു വിട്ടു ഞാനേ.
ഉം.
ഇപ്പൊ ജയനോക്ക് കാട്ടിയതാ.
ആ ചിക്കൻ കാണിക്കണ നിങ്ങള്.
തക്കാളി വെളിച്ചെണ്ണ മേടിച്ചിട്ട് വാടാ കൂട്ടാക്കി ഞാനേ.
ആ ആ ഈ ചിക്കൻ ഇതിലിടണോ? ആ, അടിപൊളി.
ഉം.
ആ, ഈ നൂഡിൽസിന്റെ കൂടെ ഇത്തിരി എണ്ണ കുറച്ച് വയ്ക്കും, ഭയങ്കര കൊളസ്ട്രോൾ ആയിരിക്കും.
ആ, അതാണ് കൊഴുപ്പോ വില. എണ്ണക്കാണ് ചെലവ് കൂടുതൽ.
ഇതിലിപ്പോൾ എന്തൊക്കെയുള്ളത് ഇൻഗ്രീഡിയൻസ്?
ഏ, എന്തില്?
ഇതിൽ ഈ ചിക്കൻ എങ്ങനെയാണ് നീ വറുത്തത്?
ഏ അത് വലിയ വ്യത്യാസമൊന്നുമില്ല.
ഉം.
കുറച്ച് മറ്റേ ഉപ്പിട്ടു, ഏം, പിന്നെ എന്തായിരുന്നു, ആ, മുളക് പൊടി ഇട്ടു.
ഉം. മുളക് പൊടി, ഉപ്പ്, പിന്നെ
തൈര് ഒഴിച്ചു.
ആ.
തൈര് ഒഴിച്ചു.
ആ.
ഞാൻ കണ്ടില്ല ഈ തൈര് ഒഴിക്കും. തൈര് ഒഴിക്കില്ലല്ലോ.
അതെയോ?
ആ.
ഉം. എന്നിട്ട് ജസ്റ്റ് എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ
ഉം. എണ്ണയിലിട്ട് ഫ്രൈ ആക്കി.
ഫ്രൈ ആക്കിയോ? ഫുൾ ഫ്രൈ ആക്കി.
ഉം.
എന്തെണ്ണ ഒഴിച്ചത്?
ഏ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ അല്ലേ? ഓഹോ, ഇത്ര മതി.
ഇപ്പം ഇത്ര മതി.
ഇതിപ്പോൾ നൂഡിൽസും ചിക്കനും റെഡി.
ഉം.
ഇതിനെന്തെങ്കിലും പേരുണ്ടോ പ്രത്യേകിച്ച്?
അങ്ങനെയൊന്നുമില്ല.
ഉം.
നീ ഇപ്പോൾ ഇത് പ്ലേറ്റിലേക്ക് ആക്കുക.
പ്ലേറ്റിലേക്ക് ആക്കുക. ഓക്കെ, സൂപ്പറായി. ഉം.
കുറച്ച് പറ്റി പിടിക്കുക, കഴിഞ്ഞാൽ ഇതാക്കി വെച്ചു.
അതെയോ?
നമ്മള് വറ്റിച്ചല്ലേ.
വറ്റിച്ചാണ്, അതുകൊണ്ടല്ലേ.
ഉം.
ഇതെന്നെ കഴിച്ചാൽ ആൾക്ക് പറ്റുള്ളൂ അല്ലേ?
ആ
ഇത് നല്ല പൂ വിടർന്ന പോലെയാണ് അവൻ സ്പൂണൊക്കെ ആക്കി വെച്ചിരിക്കുന്നത്.
ആ നോക്ക്.
ഫോർക്കും സെറ്റാണ് അല്ലേ? ടേസ്റ്റ് പറയാൻ എങ്ങനെയുള്ളത്? ചൂട് കൂടുതലാണ് അല്ലേ?
ആ, ടേസ്റ്റ് നല്ല ചൂ ആ ചൂടുണ്ട്, നല്ല കഴി.
ആ ഹാ, സൂപ്പറാണ്, അടിപൊളിയാണല്ലേ?
നല്ല ടേസ്റ്റ്.
ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടൈം കിട്ടുമ്പോൾ ഉണ്ടാക്കല്ലേ?
ഉം.
ആ,
ആ, തൈര് ഒഴി തൈരാ ഒഴിച്ചിരിക്കുന്നത് അപ്പോഴോ?
സൂപ്പർ,
ഉം.
ആ, സൂപ്പർ.
ആ.
അടിപൊളിയാണ്. നൂഡിൽസും പ്ലസ് എന്താണ് ചിക്കൻ? എന്ത് ചിക്കൻ അത്?
ചിക്കൻ മറ്റേ അത് സാധാ ചിക്കൻ വറുത്തത്.
സൂപ്പർ ഉണ്ടാവും.
ഉം.
ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നൂഡിൽസും കൂടെ എങ്ങനെയുണ്ട് നോക്കാം അല്ലേ?
ഉം.
ആ, ചിക്കനില് തൈരിട്ട്.
എങ്ങനെ ഉണ്ടാക്കിയെന്നും കൂടി പറഞ്ഞു കൊടുക്ക ചിക്കൻ.
സൂപ്പർ ഉണ്ടോ?
ഉം.
ആ ഉണ്ടാക്കിയ പറഞ്ഞു തന്നായിരുന്നു.
ഉം.
അടിപൊളി. നിനക്ക് ഭാവി ഉണ്ടോ? നമുക്ക് എങ്ങനെ തട്ടുകട നടത്തിയിട്ട് നമ്മൾ ജീവിക്കും.
ഉം.
ഉം.